പുറം ലോകത്ത് നിന്ന് കുറച്ചുകൂടി ഒറ്റപ്പെട്ട് പുറത്തറിയപ്പെടാത്തതിനാൽ കാറ്റൂതിമേട് അതിൻ്റെ പ്രാകൃതമായ സൗന്ദര്യം ഇപ്പോഴും ഉൾക്കൊള്ളുന്നു. സമുദ്രനിരപ്പിൽ നിന്നും 4000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഈ പ്രദേശം ഇടുക്കി ജില്ലയിലെ സേനാപതി ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമാണ്. ഒറ്റപ്പെട്ട ലോകത്തിന് പറയാൻ അതിൻ്റേതായ കഥകളുണ്ട്. പഴയകാലത്ത് കുറുപ്പുസ്വാമി എന്ന ദൈവമാണ് ഗ്രാമത്തെ സംരക്ഷിച്ചിരുന്നതെന്നാണ് വിശ്വാസം. കുറുപ്പുസ്വാമി പരമശിവന്റെ ഒരു ഗോത്രരൂപമായും പരക്കെ വിശ്വസിക്കപ്പെടുന്നു. സപ്തകന്യകമാർ എന്നറിയപ്പെടുന്ന ഇന്ദ്രന്റെ 7 നർത്തകിമാർ രാത്രികളിൽ കാറ്റൂതിമേട്ടിലെ കുളത്തിൽ കുളിക്കാൻ വരുമെന്നാണ് വിശ്വസിക്കുന്നത്. കനത്ത മൂടൽമഞ്ഞ് കാറ്റൂതിമേട്ടിൽ സാധാരണമാണ്, പ്രത്യേകിച്ച് മഴക്കാലത്തും മഞ്ഞുകാലത്തും. പ്രകൃതി സൗന്ദര്യവും കാറ്റിൻ്റെ മധുരഗന്ധവും നമ്മൾ ഭൂമിയിലാണോ അതോ സപ്തകന്യകമാരുടെ സ്വർഗത്തിലാണോ എന്ന് നമ്മളെ അത്ഭുതപ്പെടുത്തും. സേനാപതിയിൽ നിന്ന് കാറ്റൂതിമേട്ടിലേക്ക് 2 റൂട്ടുകളുണ്ട്. ഒരു സാധാരണ റൂട്ടും ഒരു 4 വീലർ ഡ്രൈവ് റൂട്ടും. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ തെളിഞ്ഞ ആകാശമാണെങ്കിൽ ചിന്നക്കനാൽ, ദേവികുളം, രാമക്കൽമേട്, സൂര്യനെല്ലി തുടങ്ങിയ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കാറ്റൂതിമേട്ടിൻ്റെ വ്യൂ പോയിന്റിൽ നിന്ന് കാണാൻ കഴിയും. അധികം അറിയപ്പെടാത്ത സ്ഥലങ്ങൾ പര്യവേഷണം ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അതിൻ്റെ സ്വാഭാവികവും പരമ്പരാഗതവുമായ വഴികൾ തീർച്ചയായും കാറ്റൂതിമേട്ടിന് ഇഷ്ടപ്പെടും.